ഹായ് നമസ്കാരം. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ, ഒരു സ്പെഷ്യൽ വീഡിയോ. അപ്പോ ഫസ്റ്റ് ഒരു വാക്വം ക്ലീനർ, അഗാറ കമ്പനിയുടെ ആയിരം വാട്ട്സ് വാക്വം ക്ലീനർ ഒരെണ്ണം. അഗാറ കമ്പനി ആയിരം വാട്ട്സ്, നമ്മളെ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ, സോഫയിലും അല്ലെങ്കിൽ ഈ മൂലയിലും മുക്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു vacuum cleaner, Agaro company vacuum cleaner ഒരെണ്ണം ആയിരം വാട്ട്സ് ആണ്. വീട്ടിൽ നല്ല ഉപകാരപ്പെടുന്ന സാധനമാണ്. നമ്മൾ അടി സൈഡിലൊക്കെ നമുക്ക് പൊടികളും വേസ്റ്റൊക്കെ എടുക്കണമെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അഗാറോ കമ്പനി ആയിരം വാട്ട്സ്. ഏകദേശം ഒരു നാല് രൂപ റേറ്റ് ഉണ്ട്. അതിന്റെ മേലേക്കല്ലാതെ കുറയില്ല. പിന്നെ ഈ വാക്വം ക്ലീനറിന്റെ കൂടെ ഒരു വാക്വം ക്ലീനർ ഫ്രീ ആണ്. ഇത് നമ്മൾ കാറിൽ ഉപയോഗിക്കുന്നതാണ്. കാറിൽ കാറിൽ നമ്മൾ സീറ്റിലും അടിയിലൊക്കെ കാർ ചാർജറിൽ കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത് മറ്റേ സീറ്റിന്റെ അടിയിൽ മാറ്റ് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു വാക്വം ക്ലീനർ, അഗാറോ കമ്പനിയുടെ ഒരു വാക്വം ക്ലീനർ. അപ്പോ രണ്ടായി, ഒന്ന് രണ്ടായി. മൂന്നാമത്തെ അരിസ്റ്റോക്രാറ്റിന്റെ ഒരു suit case, original brand, original, ഒരു ഇരുപത് കെ ജി വെയിറ്റ് വരുന്ന, ഇരുപത് കെ ജി വരുന്ന, നമുക്ക് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം, പിള്ളേർക്ക് പഠിക്കാൻ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാം, അതിൽ പറ്റാവുന്ന ഒറിജിനൽ അരിസ്റ്റോക്രാറ്റിന്റെ ഒരു സൂട്ട് കേസ്. ഇതിന്റെ എം ആർ പി ഒക്കെ വരുന്ന അയ്യായിരത്തി ചില്ലാനം രൂപയാണ് എം ആർ പി വരുന്നത്. അപ്പൊ നമ്മളെ ഇതെല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപ. Okay, thank you.